information ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേഷനാണ് വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കേന്ദ്ര സർക്കാരിൻ്റെ രണ്ടായിരം രൂപ വാങ്ങുന്നവർ, സംസ്ഥാന സർക്കാരിൻ്റെ പെൻഷൻ വാങ്ങുന്നവർ എല്ലാം ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പാണ്. ഏറ്റവും ആദ്യം കേന്ദ്ര സർക്കാരിൻ്റെ രണ്ടായിരം രൂപ P M Kisan Samman Nidhi bank account സ്വീകരിക്കുന്നവർ ശ്രദ്ധിക്കുക. ഓഗസ്റ്റ് മാസം മുതൽ നമ്മൾ ഒരുപക്ഷെ പുതിയ രേഖകൾ അപ്ലോഡ് ചെയ്യേണ്ടിയിരിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ അറിയിപ്പ് വരുന്നുണ്ട്. സംസ്ഥാനത്തെ പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. കഴിഞ്ഞ മാസം കഴിഞ്ഞ ദിവസം പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടും പലർക്കും ആയിരത്തി അറുന്നൂറ് രൂപ അക്കൗണ്ടിലേക്ക് ലഭ്യമായിരുന്നില്ല. കൈകളിലേക്കും പലർക്കും തുക ലഭിക്കാനുണ്ട്. അപ്പോൾ ഈ തുകയുടെ വിതരണം ഇന്നു മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വിവിധ ക്ഷേമനിധി ബോർഡ് ആനുകൂല്യം മുടങ്ങിയവർക്കുള്ള സഹായവും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. നിർമ്മാണ തൊഴിലാളികൾ നിർമ്മാണ തൊഴിലാളികൾക്കുള്ള നീതി ബോർഡിലെ അംഗങ്ങൾക്കാണ് കുടിശ്ശിക ഉള്ളത്. അത് ഓണത്തിന് മുമ്പ് കുറച്ചെങ്കിലും നൽകുമെന്ന ഒരു രീതിയിലേക്കാണ് സർക്കാർ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി ഇപ്പോൾ വിതരണം നടന്നുകൊണ്ടിരിക്കുന്ന തനത് മാസത്തെ വിതരണത്തിൻ്റെ ആയിരത്തി അറുന്നൂറ് ലഭിക്കാത്തവർക്ക് ആ തുകയും കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ഇപ്പോൾ ലഭിക്കാനുള്ളവർക്ക് അതിൻ്റെ വിതരണവുമാണ് തിങ്കളാഴ്ച മുതൽ ആരംഭിച്ചിട്ടുള്ളത്. മറ്റൊരറിയിപ്പാണ്, നമ്മുടെ സംസ്ഥാനത്ത് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ ലഭിക്കുന്ന പദ്ധതിയും ഉണ്ട്. മന്ദഹാസം എന്നാണ് ഈ പദ്ധതിയുടെ പേര്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ബി പി എൽ റേഷൻ കാർഡിൽ പേരുള്ള ഗുണഭോക്താക്കളാണെങ്കിൽ അവർക്ക് ദന്തനിരക്ക് സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ്, കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടി അയ്യായിരം രൂപ ധനസഹായം ലഭിക്കുന്നതും. പല്ലുകൾക്കുള്ള കേടുപാടുകൾ ഉണ്ടാകുന്ന സമയമാണ് ഈ ഒരു സമയം. ഡോക്ടർ കൃത്യമായിട്ട് മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റൊക്കെ ഇഷ്യൂ ചെയ്താൽ ഇഷ്യൂ ചെയ്യാൻ നൽകുകയാണെങ്കിൽ ഈ സർട്ടിഫിക്കറ്റൊക്കെ വെച്ച് നമുക്ക് അപേക്ഷ വെക്കുന്നതിനായിട്ട് സാധിക്കും. അക്ഷയ സെൻറ്ററുകളിലോ മറ്റു ഓൺ മറ്റു ഓൺലൈൻ സ്ഥാപനങ്ങളിലോ അപേക്ഷ വെക്കാം. സാമൂഹ്യനീതി വകുപ്പിൻ്റെ സുനീതി എന്ന് പറയുന്ന പോർട്ടൽ മുഖാന്തരമാണ് അപേക്ഷ വെക്കേണ്ടത്. ഈ ഒരു ഇൻഫോർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.